യുഡിഎഫിൻ്റെ ശക്തമായ നിലനിൽപ്പും വോട്ടർമാരുടെ വളരെ ആത്മാർത്ഥമായ സ്ഥാനാർത്ഥികൾക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും ഈ വാർഡിൻ്റെ തിളക്കമാണ് ഈ ഭരണം യുഡിഎഫിന് തിരിച്ചു പിടിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ KMCC എന്ന സംഘടനയുടെ ഗൾഫിലുള്ള വിവിധ എല്ലാ പ്രദേശത്തെയും അവരുടെ സഹകരണവും അവരുടെ വോട്ട് വിനിയോഗിക്കാൻ അവരുടെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായ ചരിത്രത്തിൽ വോട്ട് വിനിയോഗിക്കാനായി വന്നുകൊണ്ട് വോട്ട് വിനിയോഗിച്ചുകൊണ്ട് ആ ജനാധിപത്യ രീതിയിലുള്ള ആ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയത്തക്ക ഉള്ളതാണ്. കഴിഞ്ഞ കാലത്തെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യങ്ങളിലുണ്ടായ പാളിച്ചകൾ വരും കാലങ്ങളിൽ നമ്മുടെ നിലവിൽ ഭരിച്ച ഭരണസമിതി, വരാൻ വേണ്ടി പോകുന്ന ഭരണസമിതി അത് മാറ്റിയെടുക്കും. അവരുടെ ദൃഷ്ടിയിൽ തന്നെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആദ്യം.